നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാലാവസ്ഥ നിരീക്ഷകർ നിർണായകമായ ചില പ്രവചനങ്ങൾ നടത്തിയിരിക്കുകയാണ്. ഈ വർഷം ജൂണോടെ എൽനിനോ സാഹചര്യം അവസാനിച്ചേക്കുമെന്ന് കാലാവസ്ഥ നിരീക്ഷകർ അറിയിച്ചു. ആഗോള കാലാവസ്ഥയെ ബാധിക്കുന്ന എൽനിനോ ദുർബലമാകാൻ തുടങ്ങിയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. അത് വളരെ ആശ്വാസകരമായ ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. ഓഗസ്റ്റിൽ ലാനിന പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും ആഗോള കാലാവസ്ഥാ ഏജൻസികൾ അറിയിച്ചു. ജൂൺ ഓഗസ്റ്റ് മാസത്തോടെ ലാനിന പ്രതിഭാസമുണ്ടാകുകയാണെങ്കിൽ ഈ വർഷം രാജ്യത്ത് മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ കിട്ടുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ അറിയിച്ചു. എൽനിനോ ലാനിന പ്രതിഭാസങ്ങൾ കൃത്യമായ പ്രവചനങ്ങൾ നടത്താൻ ബുദ്ധിമുട്ടുള്ളതിനാൽ ഇനിയും മാറ്റങ്ങൾ ഉണ്ടായേക്കാമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയിലെ കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ എല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ജൂൺ ജൂലൈ മാസത്തോടെ ലാനിന പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്ന് എന്തായാലും വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത് അത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. എൽനിനോ സൗത്തേൺ ഓസിലേഷൻ സന്തുലിത അവസ്ഥയിലേക്ക് മാറിയാലും ഈ വർഷം മൺസൂൺ കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ചതായിരിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഇന്ത്യയുടെ വാർഷിക മഴയുടെ 70% തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയാണ് ആശ്രയിക്കുന്നത്. ഏപ്രിൽ ജൂൺ മാസങ്ങളിൽ എൽനിനോ സന്തുലിത അവസ്ഥയിലേക്ക് മാറാൻ 79% സാധ്യതയും ജൂൺ ഓഗസ്റ്റ് മാസങ്ങളിൽ ലാനിനയ്ക്ക് 55% സാധ്യതയുണ്ടെന്നാണ് യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ National Oceanic and Atmospheric Administration പ്രവചിച്ചിരിക്കുന്നത്. എൽനിനോ ദുർബലമാകാൻ തുടങ്ങിയെന്ന് യൂറോപ്യൻ യൂണിയന്റെ കോപ്പർനിക്കസ് കാലാവസ്ഥാ വ്യതിയാന സേവനം സ്ഥിരീകരിച്ചു. 2023 മൺസൂൺ സീസണിൽ 820 മില്ലിമീറ്റർ മഴയാണ് ഇന്ത്യയിൽ കിട്ടിയത്. എൽനിനോ 2024 ആദ്യ പകുതി വരെ തുടരുകയാണെങ്കിൽ 2024 ചൂടേറിയ വർഷമാകുമെന്നും പ്രവചനമുണ്ടായി. എന്നാൽ ലാനിന രൂപപ്പെട്ടാൽ താപനില കുറയും. അതേസമയം ഉയർന്ന താപനില തുടരുകയാണെങ്കിൽ തീവ്രമായ ചുഴലിക്കാറ്റും അതിശക്തമായ മഴയ്ക്കും സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും നമുക്ക് മത്സ്യത്തൊഴിലാളി ജാഗ്രതാ നിർദ്ദേശം കൂടി ഒന്ന് നോക്കാം. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പ്രത്യേക ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഇന്നും നാളെയും ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം, തെക്കൻ തമിഴ്നാട് തീരം, തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്കൻ ആൻഡമാൻ കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ 45 മുതൽ 55 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 65 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ പ്രദേശത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടുള്ളതല്ല. ന്യൂസ് ഡെസ്ക് malayalivartha.